സിപിഐഎം പാണഞ്ചേരി ലോക്കൽ കമ്മിറ്റി സമ്മേളനം ചേർന്നു. മനു പുതിയമഠം പുതിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പാണഞ്ചേരി ലോക്കൽ കമ്മിറ്റി സമ്മേളനം രാവിലെ സി പി എം പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ പ്രകടനവുമായി എത്തി പട്ടിക്കാട് സെന്ററിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും പാർട്ടി പതാക ഉയർത്തുകയും ചെയ്തു. പാർട്ടിയിലെ മുതിർന്ന അംഗം സി എൻ ദാമോദരനാണ് പതാക ഉയർത്തിയത്. തുടർന്ന് പ്രകടനവുമായി പ്രതിനിധി സമ്മേളനം നടക്കുന്ന ലാലീസ് ഓഡിറ്റോറിയത്തിലെ സീതാറാം യെച്ചൂരി നഗറിൽ എത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ജനകീയ ജനാധിപത്യ വിപ്ലവമാണ് പാർട്ടിയുടെ തന്ത്രപരമായ നിലപാടെന്നും ഇതുവഴി സോഷ്യലിസവും കമ്മ്യൂണിസവും ഇന്ത്യൻ സമൂഹത്തിൽ കെട്ടിപ്പടുക്കുകയാണ് ലക്ഷ്യമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എം എം വർഗീസ് പറഞ്ഞു. നേതാക്കളായ V P Sarath Prasad, area committee secretary M S Pradeep Kumar, P S Vinayan, Mathew Ninan, K V Chandran, P V Sudevan, Savitri Sadanandan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. പതിനേഴ് പേർ മത്സരരംഗത്ത് ഉണ്ടായിരുന്നു. ഇതിൽ പതിനഞ്ച് പേരെ തെരഞ്ഞെടുത്തു. മനു പുതിയ മഠത്തിനെ ഐക്യകണ്ഠേന സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്.
ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ. ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ. ആരുടെ കൈകൾ ഭൂമിയെല്ലാം വിഭവ സമൃദ്ധമതാക്കി തീർത്തു. കഷ്ടപ്പെടുമാ ജനഗതി തന്നെ അവകാശങ്ങൾ മുഴക്കിയിടുമ്പോ. ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ. ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ. മുതലാളികളും ജന്മിപ്രബലരും ഒപ്പം നിൽക്കും സാമ്രാജ്യത്വം. മുതലാളികളും ജന്മിപ്രബലരും ഒപ്പം നിൽക്കും സാമ്രാജ്യത്വം. വെടിവെച്ചങ്ങനെ ചോരയൊഴുക്കും രക്തവിഭാഗം ധ്വജമേ ജയ ജയ. വെടിവെച്ചങ്ങനെ ചോരയൊഴുക്കും രക്തവിഭാഗം ധ്വജമേ ജയ ജയ. ജയ്.
പക്ഷെ ഒരു സമൂഹത്തെ കമ്മ്യൂണിസത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ പ്രാഥമിക രൂപമായിട്ടുള്ള സോഷ്യലിസത്തിലേക്ക് നയിക്കാൻ കഴിയണമെങ്കിൽ അതിന് സമൂഹം തന്നെ പാകപ്പെട്ട് വരേണ്ടതായിട്ടുണ്ട്. ഉൽപ്പാദന ബന്ധങ്ങൾ, ഉൽപ്പാദന ശക്തികൾ, ഇവയുടെ എല്ലാം വളർച്ച അതിൻ്റെ തോതൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. സോഷ്യലിസവും കമ്മ്യൂണിസവും ഇന്ത്യൻ സമൂഹത്തിൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ലക്ഷ്യം വെക്കുന്ന സി പി ഐ എം, നമ്മുടെ പാർട്ടി, അതിൻ്റെ പരിപാടിയായി അംഗീകരിച്ചിട്ടുള്ളത് ജനകീയ ജനാധിപത്യ വിപ്ലവത്തിൻ്റെ പരിപാടിയാണ്. പാർട്ടിയുടെ തന്ത്രപരമായ നിലപാട് എന്ന് പറയും. ഒരു വിപ്ലവ കാലഘട്ടത്തേക്ക് പൊതുവിൽ ബാധകമായിട്ടുള്ള പരിപാടി.